അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ലോകമെമ്പാടും ചർച്ചയായതുപോലെ പ്രസിഡന്റ് സ്ഥാനാരോഹണവും വാർത്തകളിൽ വലിയ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആര് വന്നാലും അത് അമേരിക്കക്കാരെ മാത്രമല്ല, ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ സ്വാധീനിക്കുന്ന ഒരു ഇടപെടലായിരിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വാണിജ്യ ബന്ധങ്ങൾ, നയതന്ത്ര ബന്ധങ്ങൾ, രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ, ഇതിലെല്ലാം അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇടപെടലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടാകും. അങ്ങനെ സംഭവിക്കാൻ പ്രധാനപ്പെട്ട കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി അമേരിക്കയാകുന്നുവെന്നുള്ളതാണ്. അമേരിക്ക തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി. ശാസ്ത്ര സാങ്കേതിക മികവിലും അമേരിക്ക ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ആരായിരിക്കുന്നുവെന്നുള്ളത് പ്രധാനപ്പെട്ടതായിട്ട് തീരുന്നത്. 2025 ജനുവരി 20-ാം തീയതിയാണ് ഡൊണാൾഡ് ട്രംപ് തന്റെ രണ്ടാം ഊഴത്തിൽ എത്തുന്നത്. എല്ലാ പ്രതീക്ഷകളെയും അട്ടിമറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ വമ്പൻ വിജയം. ഇലക്ട്രൽ വോട്ടും പോപ്പുലർ വോട്ടും സ്വിംഗ് സ്റ്റേറ്റുകളിലെ സമ്പൂർണ്ണ വിജയവും അദ്ദേഹത്തെ കൂടുതൽ ശക്തനും ആത്മവിശ്വാസമുള്ളവനുമാക്കി. അത് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ മുഴങ്ങുക തന്നെ ചെയ്തു. അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത ട്രംപിന്റെ വ്യക്തിത്വം പ്രത്യേക വിധത്തിലുള്ളതാണ് എന്നെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ വാക്കും പ്രവൃത്തിയും പ്രവചനാതീതമാണ്. അതുകൊണ്ട് എന്തു വേണമെങ്കിലും സംഭവിക്കാം. പതിവിൽ നിന്ന് വ്യത്യസ്തമായി പുറത്ത് നടക്കേണ്ടിയിരുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങ് ക്യാപിറ്റോളിലാണ് നടന്നത്. അതിശൈത്യം മൂലമാണ് ക്യാപിറ്റോളിന് ഉള്ളിൽ ഈ ചടങ്ങ് സംഘടിപ്പിക്കാൻ അവർ നിർബന്ധിതരായി തീർന്നത്. 4 പതിറ്റാണ്ടിനുള്ളിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈശ്വരവിശ്വാസിയായ ട്രംപ് പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കടന്നത്. New York arch bishop cardinal Timothy Dolan നടത്തിയ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ദൈവവിചാരമാണ് അമേരിക്കയുടെ മൂലധനമെന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുന്ന വിധത്തിലായിരുന്നു ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. ദൈവനാമത്തിലാണ് സത്യപ്രതിജ്ഞ ചൊല്ലിയത്. രണ്ട് ബൈബിളുകൾ ഉണ്ടായിരുന്നു. ഒന്ന് അമ്മ സമ്മാനിച്ച ബൈബിളാണ്, മറ്റൊന്ന് ലിങ്കൺ ബൈബിള് എന്നറിയപ്പെടുന്ന അബ്രഹാം ലിങ്കണ് ഉപയോഗിച്ച ബൈബിളാണ്. അമേരിക്കക്കാർക്ക് ദൈവം പ്രധാനപ്പെട്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ചടങ്ങായിരുന്നു അത്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ട്രംപ് നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ദൈവത്തെ പ്രത്യേകം വാഴ്ത്താനും അനുഗ്രഹങ്ങൾ യാചിക്കാനും മറന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞു, രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞപ്പോൾ ദൈവമാണ് അദ്ദേഹത്തെ സംരക്ഷിച്ചത്, രണ്ടാം ഊഴത്തിലേക്ക് എത്തിച്ചത് എന്ന്. ട്രംപിൻ്റെ പ്രസംഗം ഏത് മാനദണ്ഡത്തിൽ പരിശോധിച്ചാലും മനോഹരമായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനത്തിൻ്റെ ഓർമ്മപ്പെടുത്തലും അതിൻ്റെ ഉറപ്പിക്കലുമായിരുന്നു ആ പ്രസംഗം. അമേരിക്കൻ ജനതയുടെ ആത്മാഭിമാനത്തെ ഉയർത്തുന്നതായിരുന്നു, അവരുടെ ദേശീയ ബോധത്തെ ജ്വലിപ്പിക്കുന്നതായിരുന്നു, അവരുടെ പ്രതീക്ഷകൾക്ക് ചിറക് മുളപ്പിക്കുന്നതായിരുന്നു. അതേസമയം ലോകരാഷ്ട്രങ്ങൾക്ക് ആ പ്രസംഗം ആശയക്കുഴപ്പമുണ്ടാക്കുന്നതും ചിലർക്കെങ്കിലും ആശങ്ക ജനിപ്പിക്കുന്നതുമായിരുന്നു. തെരഞ്ഞെടുപ്പ് വേളകളിൽ ട്രംപ് അമേരിക്കൻ ജനതയ്ക്ക് നൽകിയ വാഗ്ദാനം അമേരിക്ക ഫസ്റ്റ് എന്നതായിരുന്നു. അതായത് അദ്ദേഹം പ്രസിഡന്റായി മാറിയാൽ അദ്ദേഹത്തിൻ്റെ സകല ശക്തിയും ഊർജവും സമയവും അമേരിക്കയെ ലോകത്തിൽ ഒന്നാമത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കും എന്നതായിരുന്നു. അത് അദ്ദേഹം ആദ്യ പ്രസംഗത്തിൽ ആവർത്തിച്ചു. അമേരിക്കയുടെ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു പിടിക്കും. അദ്ദേഹം പറഞ്ഞത് ഇത് അമേരിക്കയുടെ സ്വാതന്ത്ര്യ ദിനമാകുന്നു എന്നാണ്. ആ വാക്കുകളിൽ സ്വാഭാവികമായും കഴിഞ്ഞ ഭരണകൂടത്തിനെതിരെയുള്ള വിമർശനങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് ഏവർക്കും മനസ്സിലാകും. അമേരിക്ക ഫസ്റ്റ് എന്നതുകൊണ്ട് പ്രസിഡന്റ് മനസ്സിലാക്കുന്നത് അമേരിക്കയ്ക്ക് നഷ്ടമുണ്ടാകുന്ന ഒരു ഇടപാടിലും രാജ്യം ഒപ്പുവെക്കില്ല എന്നാണ്. അതിൻ്റെ മറുവശം അമേരിക്കയുടെ നേട്ടത്തിനു വേണ്ടിയിട്ടായിരിക്കും എല്ലാ ബന്ധങ്ങളും അദ്ദേഹം ക്രമപ്പെടുത്തുന്നത് എന്ന് തന്നെയാണ്. പ്രസിഡന്റ് ട്രംപിൻ്റെ പ്രസംഗത്തിൽ മുഴങ്ങിക്കേട്ട പ്രധാനപ്പെട്ട ആശയങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിലാദ്യത്തേത്, ലോകാരോഗ്യ സംഘടനയ്ക്ക് അമേരിക്ക നൽകിപ്പോന്ന സഹായം ഇനി ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ലോകാരോഗ്യ സംഘടനയ്ക്ക് ലഭിച്ചിരുന്ന മൊത്തം ഫണ്ടിൽ 18% അമേരിക്കയുടേതായിരുന്നു. ആ ഫണ്ട് പിൻവലിക്കാനുള്ള കാരണമായി അദ്ദേഹം പറഞ്ഞത് കോവിഡ് കാലത്തെ ലോകാരോഗ്യ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഫലവത്തായില്ല എന്നുള്ളതാണ്. ലഭിക്കുന്ന ഫണ്ട് കൃത്യമായി ചെലവഴിക്കാൻ സംഘടനയ്ക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് പണം നൽകാൻ അമേരിക്ക സന്നദ്ധമല്ല. ലോകത്തെ ഞെട്ടിപ്പിച്ച രണ്ടാമത്തെ പ്രഖ്യാപനം പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് അമേരിക്ക പിന്മാറുന്നു എന്നുള്ളതാണ്. ആഗോളതാപനം ഉൾപ്പെടെയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളെ എങ്ങനെ നേരിടാനാകും എന്ന് പഠിക്കാനും പ്രതിവിധികൾ കണ്ടെത്താനും വേണ്ടിയിട്ട് രൂപീകൃതമായതാണ് പാരീസ് ഉടമ്പടി. 195 രാജ്യങ്ങൾ ഈ കരാറിൽ ഒപ്പിട്ടിട്ടുമുണ്ട്. അതിൽ നിന്നാണ് ഏകപക്ഷീയമായി അമേരിക്ക പിന്മാറാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഗ്രീൻ ക്ലൈമറ്റ് ഫണ്ടിലേക്ക് അമേരിക്ക നൽകിപ്പോരുന്ന വലിയ സംഖ്യ ഇനി കിട്ടുകയില്ല. അമേരിക്കൻ സഹായം നിലച്ചാൽ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ലോകരാഷ്ട്രങ്ങൾക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ പ്രായോഗികമായ പ്രശ്നം. മൂന്നാമത്തേത് അപ്രതീക്ഷിതമെന്ന് പറയാനാവുകയില്ല, അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കും എന്നുള്ള പ്രഖ്യാപനമാണ്. അത് തെരഞ്ഞെടുപ്പ് വേളകളിലെല്ലാം ആവർത്തിച്ച കാര്യവുമാണ്. കുടിയേറ്റ നയവുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് ട്രംപ് പ്രസംഗത്തിൽ പറഞ്ഞത് അമേരിക്കയുടെ മെക്സിക്കൻ അതിർത്തിയിൽ വലിയ സൈനിക വിന്യാസമുണ്ടാകുമെന്നാണ്. ഇപ്പോൾ തന്നെ 5000-ത്തോളം സൈനികരുണ്ട്. പ്രസംഗത്തിന് ശേഷം 10,000 സൈനികരെ കൂടി അവിടെ വിന്യസിക്കുകയാണ്. നുഴഞ്ഞുകയറ്റക്കാരെ വെറും അഭയാർത്ഥികളായിട്ടല്ല പ്രസിഡന്റ് ട്രംപ് കാണുന്നത്. അവരിൽ പലരും കുറ്റവാളികളാണ്. അമേരിക്കയിലെ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിനുള്ള കാരണക്കാര് നുഴഞ്ഞുകയറ്റക്കാരാണ്. ചിലരെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. അമേരിക്കൻ ജനത സമാധാനം ആഗ്രഹിക്കുന്നു. അവിടെ സ്വതന്ത്രമായി ജീവിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അതിന് തടസ്സം സൃഷ്ടിക്കുന്ന എല്ലാവരെയും രാജ്യത്തു നിന്ന് പുറത്താക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നയം. ആ നിലപാട് കർശനമാക്കിയാൽ അമേരിക്കൻ അതിർത്തികളിൽ നിന്ന് നൂറുകണക്കിന് വിമാനങ്ങൾ പല രാജ്യങ്ങളിലേക്കായി പറക്കുമെന്നുള്ളത് തീർച്ചയാണ്. നുഴഞ്ഞുകയറ്റക്കാർക്ക് മാത്രമല്ല പ്രശ്നം, അനധികൃതമായി അമേരിക്കയിലേക്ക് കടന്നുവരുന്ന എല്ലാവർക്കും പ്രതിസന്ധിയുണ്ടാകും. എന്നാൽ മതിയായ രേഖകളോടെ അമേരിക്കയിലേക്ക് എത്തുന്നവർക്ക് പ്രശ്നമുണ്ടാവുകയുമില്ല. നാലാമത്തെ പ്രഖ്യാപനം പൗരത്വ ജന്മാവകാശ പദവിയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഇതുവരെ ഒരു കുഞ്ഞ് അമേരിക്കയിൽ ജനിച്ചാൽ സ്വാഭാവികമായും ആ കുഞ്ഞിന് അമേരിക്കൻ പൗരത്വം ലഭിക്കുമായിരുന്നു. ഇനി മുതൽ അതുണ്ടാവുകയില്ല. ഇനി മുതൽ നുഴഞ്ഞുകയറ്റക്കാർക്ക്, വിസിറ്റിംഗ് വീസയിലെത്തുന്നവർക്ക്, പഠന വീസയിലെത്തുന്നവർക്ക് അവിടെ കുഞ്ഞ് ജനിച്ചാൽ ആ കുട്ടികൾക്ക് ജന്മാവകാശമെന്ന നിലയിൽ പൗരത്വം ഉണ്ടാവുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുട്ടിക്ക് അമേരിക്കൻ പൗരത്വമുണ്ടെങ്കിൽ മാതാപിതാക്കൾക്ക് അവിടെ നിൽക്കാൻ സാധിക്കുമായിരുന്നു. ആ സാധ്യതയാണ് പ്രസിഡന്റ് ട്രംപ് ഒഴിവാക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം ഇന്ധനത്തിൻ്റെ കാര്യത്തിൽ അമേരിക്ക സ്വയം പര്യാപ്തതയിലേക്ക് എത്തും എന്നാണ്. അതായത് ഖനനം നടത്താൻ പ്രസിഡന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയ്ക്ക് ആവശ്യമുള്ള എണ്ണയും പ്രകൃതിവാതകവും അവിടെ ഉൽപ്പാദിപ്പിക്കുകയും മിച്ചമുള്ളത് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യും. ഇത് പല ലോകരാഷ്ട്രങ്ങളുടെയും സാമ്പത്തിക ഘടനയെ ചെറുതല്ലാത്ത വിധത്തിൽ ഉലയ്ക്കും. പ്രസിഡന്റ് ട്രംപ് അമേരിക്കൻ ജനതയ്ക്ക് നൽകിയ മറ്റൊരു ഉറപ്പ് വിലക്കയറ്റം നിയന്ത്രിക്കും, നാണയപ്പെരുപ്പം ഇല്ലാതാക്കും എന്നാണ്. ലോകത്തെ ഞെട്ടിപ്പിച്ചതും വലിയ തോതിലുള്ള വിമർശനത്തിന് കാരണമായതുമായ മറ്റൊരു പ്രഖ്യാപനം അമേരിക്കയിൽ ഇനി ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഉണ്ടാവുകയില്ല എന്നല്ല, അവർക്ക് രാജ്യത്തിൻ്റെ യാതൊരു പരിരക്ഷയും പ്രത്യേകമായ വിധത്തിൽ ലഭിക്കില്ല എന്നാണ്. അമേരിക്കയിൽ രണ്ട് തരത്തിലുള്ള ആൾക്കാരെ ഉണ്ടാവുകയുള്ളൂ, പുരുഷന്മാരും സ്ത്രീകളും. അമേരിക്കക്കാർക്ക് ഇഷ്ടം തോന്നാവുന്ന മറ്റൊരു പ്രഖ്യാപനം അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തടയുന്ന സെൻസർഷിപ്പ് റദ്ദാക്കുന്നു എന്നുള്ളതാണ്. അതായത് സ്വതന്ത്രമായ ആശയവിനിമയത്തിനുള്ള അവകാശത്തെ മാനിച്ച് ആ സ്വാതന്ത്ര്യം എല്ലാവർക്കും പ്രസിഡന്റ് ട്രംപ് അനുവദിക്കുന്നു. ഇത്തരത്തിലുള്ള 80ഓളം എക്സിക്യൂട്ടീവ് ഓർഡേഴ്സാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം 6 മണിക്കൂറിനുള്ളിൽ അദ്ദേഹം ഒപ്പുവെച്ചത്. ഇതെല്ലാം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അമേരിക്കയെ ഒന്നാം സ്ഥാനത്തെത്തിക്കുക എന്നുള്ള ആ ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ്. അമേരിക്ക ഒന്നാമതായി തീരുന്നതിനോട് സാധാരണക്കാർക്കാർക്കും എതിർപ്പുണ്ടാകുമെന്ന് കരുതാനാവുകയില്ല. അമേരിക്ക എല്ലാ മേഖലകളിലും ഒന്നാം സ്ഥാനത്തെത്തുന്നത് പോലെ ആ സ്ഥാനത്തേക്ക് സ്വാഭാവികമായിട്ടും എത്തിച്ചേരാൻ കഴിയാത്ത രാഷ്ട്രങ്ങളെ അമേരിക്ക മറക്കാതിരിക്കട്ടെ എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹവും പ്രാർത്ഥനയും. ഇന്നത്തെ ലോകഘടനയിൽ അമേരിക്കയുടെ ഔദാര്യപൂർണമായ സഹായവും സഹകരണവും പല രാജ്യങ്ങൾക്കും ആവശ്യമാണ്. അമേരിക്ക അത് മറക്കില്ല എന്ന് അമേരിക്കയുടെ സംസ്കാരവും പാരമ്പര്യവും അറിയുന്നവര് പ്രത്യാശിക്കുകയാണ്.